തലസ്ഥാന ജില്ലയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായി തുടരുന്നു. സിറ്റിംഗ് എംപിയും UDF സ്ഥാനാർത്ഥിയുമായ ശശി തരൂർ രാവിലെ വിവിധ പള്ളികളിലും ക്ഷേത്രങ്ങളിലും സന്ദർശനം നടത്തി. വൈകുന്നേരം കവടിയാറിൽ ഫുട്ബോൾ ടർഫ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ പുലയനാർകോട്ട ഓൾഡേജ് ഹോം സന്ദർശിച്ചു. LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ പുലയനാർകോട്ട ഓൾഡേജ് ഹോം സന്ദർശിച്ചു. വൈകിട്ട് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കും. NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഇന്ന് രാവിലെ വേളി യൂത്ത് ഹോസ്റ്റലിൽ BMSന്റെ പരിപാടിയിൽ പങ്കെടുത്തു. കവടിയാറിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രത്യേക ചർച്ചയിലും രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കും.